തീക്കനൽ.
തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിന്റെ രണ്ടാം വാക്യത്തിൽ യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവമെന്ന് പറയുന്നു. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ദൈവത്തിൻ്റെ സന്നിധിയിൽ എല്ലാവരും കവച സങ്കീർത്തനമായി, പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സങ്കീർത്തനമായി കാണാതെ പഠിച്ച് ഇരിക്കുന്ന സങ്കീർത്തനമാണ്. അതിൻ്റെ നന്മ നന്മയുണ്ട്. എന്നാൽ അത് ഹൃദയത്തിൽ പറഞ്ഞാൽ ഈ സങ്കീർത്തനം ചൊല്ലുന്ന നീ നിന്നെ തന്നെ നെഗറ്റീവായിട്ട് പറയരുത്. നിന്റെ നാവേൽ പോസിറ്റീവേ വരാവുള്ളൂ. നിന്റെ നാവ് കൊണ്ട് നീ ആരെയും ശപിക്കരുത്. നിന്റെ നാവ് കൊണ്ട് നീ അനുഗ്രഹിക്കുകയാകാവുള്ളൂ. നിന്റെ നാവ് കൊണ്ട് നീ നിന്നെ തന്നെ അനുഗ്രഹിക്കണം. നിന്നെ തന്നെ അനുഗ്രഹിക്കുന്നത് നെബൂഖദ്നേസർ രാജാവ് വീണുപോയ ദൂതന്മാർ അനുഗ്രഹിച്ച പോലല്ല, ദൂതന്മാർ അനുഗ്രഹിച്ച പോലല്ല. വീണുപോയ ദൂതന്മാർ ഞാൻ ഉന്നതങ്ങളിൽ കയറും, ഞാൻ വെട്ടും, ഞാൻ കുത്തും എന്നൊക്കെ പറഞ്ഞു ഇല്ല, വീമ്പിളക്കുന്ന അഹങ്കാരത്തിന്റെ വാക്കുകളല്ല നിന്റെ നാവിൽ നിന്ന് വരേണ്ടത്. അനുഗ്രഹത്തിന്റെ അത്ഭുത വാക്കുകൾ നിന്റെ നാവിൽ നിന്ന് വരണം. നീ പറയണമെന്നില്ല, ദൈവത്തോട് പറയണം, ദൈവമേ ഞാനൊരു അനുഗ്രഹമായിരിക്കണമേ. ഇതാണ് ഇന്നത്തെ സ്ഥിതി. നിന്റെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പറഞ്ഞിട്ട് ഇതിന്റെ മധ്യത്തിൽ ഞാനൊരു അനുഗ്രഹമായിരിക്കണം. എൻ്റെ ഭവനത്തിൽ ഞാനൊരു അനുഗ്രഹമായിരിക്കണം. എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ മാതാപിതാക്കൾക്ക്, എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ ഭർത്താവിന്, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്, ഞാൻ നിൽക്കുന്ന സഭയ്ക്ക്, ഞാൻ ഏറ്റിരിക്കുന്ന മേഖലകളിൽ, ഏർപ്പെട്ട മേഖലകളിൽ ഞാനൊരു അനുഗ്രഹമായിരിക്കണമെന്ന് നിന്റെ നാവ് കൊണ്ട് നീ എപ്പോഴും പറയാ പറഞ്ഞുകൊണ്ടിരുന്നാൽ, ഈ സങ്കീർത്തനക്കാരൻ പറയുന്ന Psalmist declare that the Lord in his refuge and fortress. Thank you that you are my provider. നീയാണ് എൻ്റെ എല്ലാം എല്ലാം. You are my healer and my way maker. നീയാണ് എനിക്ക് വഴികൾ ഒരുക്കുന്നവൻ. അതുകൊണ്ടാണ് miracle is in your mouth. അത്ഭുതം നിന്റെ നാവിലുണ്ട്. നിന്നിൽ തന്നെ നീ അത്ഭുതം പറഞ്ഞ് നിന്റെ ജീവിതം അനുഗ്രഹമാക്കണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, നിരാശയുടെ വാക്കുകള്, ശാപത്തിന്റെ വാക്കുകൾ, നെഗറ്റീവ് വാക്കുകൾ ഉപയോഗിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ഈ വചനം കണ്ട് കേട്ട് അവരുടെ ജീവിതത്തിൽ പോസിറ്റീവ് വാക്കുകൾ, ദൈവത്തോട് ചേർന്നുള്ള വാക്കുകൾ ഉപയോഗിക്കുവാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നിന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാര്, പ്രധാനമന്ത്രിമാര്, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, സ്കൂൾ അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കൃപ ഒരുപോലെ ആവരിച്ച് അനുഗ്രഹിച്ച് മാനസിക സംഘർഷത്തിൽ സ്വയം പ്രാഗി സ്വയം നശിച്ച് തകർന്നുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഈ വചനം ഒരു പുതിയ ശക്തിയും പുതിയ ബലവും നൽകട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.